കണ്ണൂരിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു. കണ്ണൂരിൽ കോളേജ് പ്രിൻസിപ്പലിനെതിരെ കെ എസ് യു അതിക്രമം. മട്ടന്നൂർ P R N N S S college പ്രിൻസിപ്പലിന് നേരെയാണ് കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരികൃഷ്ണന്റെ അതിക്രമം. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചു.
തിരുവനന്തപുരമല്ല മട്ടന്നൂര്, മനസ്സിലായിക്കോ?
സാറ് പോലീസെല്ലാം ആരെ വിളിച്ചാൽ നമ്മൾ പേടിക്കൊന്നുമില്ല, ഒരു വിഷയമില്ല.
ഒരു വിഷയമില്ല. നമ്മൾ കൃത്യമായിട്ട് കോടതി കോടതി വിധി കോടതി വിധി ലംഘിച്ച് കോടതി
നമ്മളെ കുറെ കേസുകളുടെ കോടതി കണ്ട് അമ്മാതിരി വർത്താനം പറയണ്ട, അമ്മാതിരി വർത്താനം പറയണ്ട, അമ്മാതിരി വർത്താനം പറയണ്ട.
എങ്ങനാ അങ്ങനെയല്ലേ വിളിച്ചേ? അങ്ങനെന്താ വിളിച്ചേ? അങ്ങനെന്താ വിളിച്ചേ? നീ ആരടാ? നീ ഏ ഗുണ്ടകള് ഗുണ്ടകളാ പറഞ്ഞേ.
നമ്മളെ കെ എസ് യുവിന്റെ കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാ
കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റാ. കെ എസ് യു ജില്ലാ എന്താ ഗുണ്ടായിസോ? ഗുണ്ടായിസം ഏത് ഏതെങ്കിലും തരത്തില് ഏ രാഷ്ട്രീയം പുരക്ക് വെക്കണ്ട, ഈ കസേരയിൽ ഇരിക്കുന്നല്ല.
രാഷ്ട്രീയമുണ്ട് എനിക്ക്. സാറ് കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് സാർ ഇയാളെ ആവശ്യമില്ല.
ആ
മാന്യമായി സംസാരിച്ചോളാം, മാന്യമായി സംസാരിച്ചോളാം, മാന്യമായിട്ട് സംസാരിച്ചോളാം.
ഗുണ്ടാന്ന് വിളിച്ചേ, ഗുണ്ടാന്ന്. നമ്മള് ഗുണ്ടായിസ മാന്യമായി സംസാരം ഏത് കുഴപ്പമില്ലാതെ
സ്ഥാനത്തുള്ള ബഹുമാനമുണ്ട്.
നമ്മള് ഗുണ്ടകളാണ്, ഗുണ്ടകളാണ്.
ഇങ്ങോട്ട് തിരിച്ചുവിടുന്ന ബഹുമാനം അങ്ങോട്ട് നമ്മൾ നമുക്ക് യാതൊരു
ആ ആ നോക്കാം നോക്കാം, നമ്മളോട് മാറില്ല.
പ്രശ്നമില്ല.
വാതിൽ പൂട്ടിടാം, നമ്മളെ വാതിൽ പൂട്ടിടാം. നമ്മൾ ചോദിക്കാൻ വന്ന നമ്മുടെ വാതിൽ പൂട്ടി.
അതില്
ഇയാളാരാ നമ്മളെ പൂട്ടിടാൻ?
നമ്മൾ മര്യാദ സംസാരിക്കാൻ വന്നത്
മേഡം മേഡം ആടേക്ക് ആടേക്ക് ആടേക്ക്. നമുക്ക് കാണാലോ, തിരുവനന്തപുരം അല്ല മട്ടന്നൂര്, മനസ്സിലായിക്കോ?
തമാശ സാർ. സാറ് പോലീസെല്ലാം ആരെ വിളിച്ചാൽ നമ്മൾ പേടിക്കൊന്നുമില്ല, ഒരു വിഷയമില്ല.
ഒരു വിഷയമില്ല. നമ്മൾ കൃത്യമായിട്ട് കോടതി കോടതി വിധി കോടതി വിധി ലംഘിച്ച് കോടതി
നമ്മളെ കുറെ കേസുകളുടെ കോടതി കണ്ട് അമ്മാതിരി വർത്താനം പറയണ്ട, അമ്മാതിരി വർത്താനം പറയണ്ട, അമ്മാതിരി വർത്താനം പറയണ്ട.
എങ്ങനാ അങ്ങനെയല്ലേ വിളിച്ചേ? അങ്ങനെന്താ വിളിച്ചേ? അങ്ങനെന്താ വിളിച്ചേ? നീ ആരടാ? നീ ഏ ഗുണ്ടകളാ.
കണ്ണൂരിൽ നിന്ന് സന്തോഷ് ചേരുന്നു. സന്തോഷ്, എന്ത് സാഹചര്യത്തിലാണ് പ്രിൻസിപ്പലിനെ ഇത്രയും മോശമായി സംബോധന ചെയ്തുകൊണ്ട് കെ എസ് യു നേതാക്കൾ സംസാരിക്കുന്നത്? എസ് എഫ് ഐയെ സമാധാനത്തെക്കുറിച്ച് എപ്പോഴും ക്ലാസ് എടുക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നവരാണല്ലോ ഈ കെ എസ് യു നേതാക്കൾ. സന്തോഷ്.
ഷമി, Kannur Mattannur P R N S S കോളേജിലാണ് പ്രിൻസിപ്പാലിന്റെ ഈ ക്യാബിനിൽ കയറി കെ എസ് യു നേതാക്കൾ പ്രിൻസിപ്പാലിനെതിരെ അതിക്രമം കാട്ടിയത്. എസ് എഫ് ഐയുടെ വിദ്യാഭ്യാസ ബന്ദിന് അനുമതി കൊടുത്തു എന്ന ആരോപണം ഉന്നയിച്ചാണ് കെ എസ് യുവിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ഹരികൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള കെ എസ് യു പ്രവർത്തകർ പ്രിൻസിപ്പാലിന്റെ മുറിക്കകത്ത് കയറി ബഹളം വച്ചത്. മാത്രമല്ല, ഈ പ്രിൻസിപ്പലിന് നേരെ അതിക്രമവും ഉണ്ടായി. എടാ പോടാ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് കോളേജ് പ്രിൻസിപ്പലിനോട് സംസാരിക്കുന്നത്. ഈ കസേരയിൽ ഇരിക്കാൻ അനുവദിക്കില്ല എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് കെ എസ് യു നേതാക്കൾ ഈ പ്രിൻസിപ്പാലിനെതിരെ അതിക്രമം കാട്ടുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. പ്രിൻസിപ്പാൾ ഈ കസേരയിൽ ഇരിക്കുന്ന പ്രിൻസിപ്പാളിനെ ഈ ക്യാബിനകത്ത് കയറി വളരെ പ്രകോപനപരമായ രീതിയിലുള്ള ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് കെ എസ് യുവിന്റെ നേതാക്കൾ അഭിസംബോധന ചെയ്യുകയും ഒരു കോളേജ് പ്രിൻസിപ്പാളാണ്, അധ്യാപകനാണ് എന്നുള്ള ബഹുമാനം ഒട്ടും നൽകാതെയാണ് ഈ പ്രിൻസിപ്പാളിനെതിരെ അതിക്രമം കാണിക്കുകയും ചെയ്യുന്നത്. കെ എസ് യുവിന്റെ കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരികൃഷ്ണനും അതോടൊപ്പം കെ എസ് യുവിന്റെ ജില്ലാ നേതാക്കളുമാണ് ഈ പ്രിൻസിപ്പലിനെ ഭീഷണിപ്പെടുത്തുന്നത്. ഇവർ ഈ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളല്ല. ഈ പ്രിൻസിപ്പലിനെ ഭീഷണിപ്പെടുത്തി ഏറെ സമയം ഈ ക്യാബിനകത്ത് പ്രിൻസിപ്പലിനെ ഇത്തരത്തിൽ ഉപരോധിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ ദൃശ്യങ്ങളിൽ നിന്നും കെ എസ് യു നേതാക്കൾ principal
തീർച്ചയായും Mattannur P R N S S കോളേജിൽ പ്രിൻസിപ്പലിനെ മോശമായി സംബോധന ചെയ്തും ഭീഷണിപ്പെടുത്തിയും കെ എസ് യു നേതാക്കൾ സംസാരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. വിവരങ്ങൾ നൽകിയത് സന്തോഷം.